എന്താണ് SFIയുടെ ഭാഗമെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് നമ്മളോടൊപ്പം ചേരുകയാണ്. അതായത് KSU പറയുന്നത് അവരിവിടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുക എന്നത് ജനാധിപത്യ അവകാശം, അതിനുവേണ്ടി മാത്രമാണ് വന്നത്. ഇപ്പോൾ നിങ്ങൾ വരുന്നത് പോലെ, നിങ്ങൾ ജില്ലാ നേതാക്കളാണ്, നിങ്ങൾ വരുന്നത് പോലെ തന്നെ അവർ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നുള്ളൂ. പക്ഷേ അവർ നേതാക്കളെന്ന നിലയ്ക്ക് ഇവിടെ വന്നു, നിങ്ങൾ തടഞ്ഞു. ഒരു കൊടിയുടെ പേരിലാണ് ഈ തർക്കമൊക്കെ ഉണ്ടായത്, കുറേ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. അതാണ് അവർ പറയുന്നത്.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യപരമായി ഈ ക്യാമ്പസിനകത്ത് ഇടപെടുന്നത് നമുക്കൊരു എതിർപ്പില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ, കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ, അവരുടെ ക്രിമിനൽ സംഘമാണ് ഇവിടെ കേന്ദ്രീകരിക്കുന്നത്. KSU ജില്ലാ നേതാക്കന്മാരോ SI അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോ ഇവിടെ ക്യാമ്പസിൽ പ്രവർത്തി നമുക്കെന്ത് എതിർപ്പുള്ളത്? നമുക്കൊരു തർക്കമില്ല ഇക്കാര്യത്തിൽ. പക്ഷേ പുറത്തുനിന്ന് ക്രിമിനലുകൾ, ഗുണ്ടകൾ ഇവിടെ കേന്ദ്രീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഭാഗമായി സംഘർഷം ഉണ്ടാകാൻ വേണ്ടി ശ്രമിച്ചു.
അല്ല, അവർ സ്ഥാപിച്ചൊരു കൊടി തകർത്തു. അത് നിസ്സാരമായ തർക്കമാണ് ഇതെല്ലാം.
ഒരു കൊടിയുമില്ല. ഇന്ന് രാവിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരെയും വിളിച്ചറിയിച്ച് അവർ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണിത്. അവർ തന്നെ ഒരു കൊടിയെടുത്ത് കൊണ്ടിരുന്നു. ആ കൊടിയെടുത്ത് കൊണ്ടിരുന്നു. അതേസമയം തന്നെ SFIയുടെ ഒരു പ്രവർത്തകനെ അവർ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയാണ്. അതാണ് തുടക്കം. ഇന്ന് സംഘർഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് SFIയുടെ പ്രവർത്തകനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചോടുകൂടിയാണ് ഇവിടെ സംഘർഷം ഉണ്ടാകുന്നത്.
അത് നിങ്ങൾ തിരിച്ചടിച്ചു.
തിരിച്ചടിച്ചിട്ടില്ല, സ്വാഭാവികമായും സംഘർഷം ഉണ്ടായി. ഒരു വിദ്യാർത്ഥിയെ, ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പുറത്തു നിന്നുള്ള കോൺഗ്രസിൻ്റെയോ യൂത്ത് കോൺഗ്രസിൻ്റെയോ ഒരാൾ വന്ന്, ഒരു ക്രിമിനൽ വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥി പ്രതികരിക്കില്ലേ? സ്വാഭാവികമല്ലേ? ആ പ്രതികരണം ഉണ്ടായി. ഒരാളും SFI ഒരാളെയും ആക്രമിച്ചിട്ടില്ല. ഒരു ജനാധിപത്യ വിദ്യാർത്ഥി
ഏത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളാണെങ്കിലും ഒരു വിദ്യാർത്ഥി ക്രൂരമായി ഇങ്ങനെ 10-40 പേര് ചേർന്ന് ആക്രമിക്കുന്നത് ന്യായീകരിക്കത്തക്കതാണോ?
ഒന്നും ഞങ്ങൾ ന്യായീകരിച്ചിട്ടില്ല. SFIക്ക് അതിൽ ഞങ്ങൾ പങ്കുമില്ല. അതൊന്ന് ഈ ഞാൻ പറഞ്ഞു, ഈ സംഘർഷം തുടക്കം കുറിക്കുന്ന SFI പ്രവർത്തകൻ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു, അതാണ് തുടക്കം. അതിനുശേഷമാണ് ഈ പറഞ്ഞ എല്ലാ സംഘർഷം ഉണ്ടാകുന്നത്. ഞങ്ങൾ ആരെങ്കിലും ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, SFI ആക്രമിച്ചിട്ടില്ല.
അതായത് KSU ആണ് അക്രമത്തിന് തുടക്കം ഇട്ടത്.
തീർച്ചയായും കേസ് ഇന്നല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ക്യാമ്പസിനകത്ത് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ള ആളുകൾ കേന്ദ്രീകരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഞങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.